ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ നെയ്ച്ചോറ് ഫ്രൈ റൈസ് എന്ന് പറയാൻ പറ്റില്ല, നെയ്ച്ചോറെന്ന് സംഭവം നെയ്ച്ചോറ് തന്നെയാണ്. നെയ്ച്ചോറ് വെക്കുന്നുണ്ട്, പരിപ്പ് കറി, ഇറച്ചിക്കറി. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഉച്ചയ്ക്കത്തെ ലഞ്ചെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ജോലിയും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാനിപ്പം 1 മണിയായി കേട്ടോ അടുക്കള കയറിയപ്പം. അപ്പം പിന്നെ വളരെ ഫാസ്റ്റായിട്ട് ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ജോലിയൊക്കെ ഒതുക്കാമെന്നും പറഞ്ഞാണ് ഞാൻ കയറിയത്. അപ്പോൾ ചിക്കൻ എടുത്ത് ഞാൻ വെള്ളത്തിലിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ചിക്കൻ രാവിലെ എടുത്ത് തന്നെ പിള്ളേർക്ക് ചോറില്ലാത്തതുകൊണ്ട് ഞാൻ എന്താണ് മന്തി പോലെ നമ്മൾ കുക്കർ മന്തി പോലെ ആക്കി ഞാൻ രാവിലെ കൊടുത്തു വിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് കുറച്ച് ചിക്കൻ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അതെടുത്ത് വെള്ളത്തിലിട്ടിട്ട് എന്നാൽ ഇന്ന് ഉച്ചക്കലത്തേക്കും അത്താഴത്തിനും നമുക്ക് നെയ്ച്ചോറും ഇറച്ചിക്കറിയും പരിപ്പ് കറിയൊക്കെ ആക്കാമെന്ന് കരുതി അങ്ങനെ സെറ്റാക്കി എടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് ഞാൻ ആ ഇറച്ചി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചു. എന്നിട്ട് അതാണ്ട് ഞാൻ സവാളയും തക്കാളിയും പച്ചമുളകും അരിഞ്ഞ് അടുപ്പത്ത് കയറ്റി കുറച്ച് ഉപ്പ് ഇട്ടുകൊണ്ട് അവിടെ വേവിക്കാൻ മൂടി വെച്ച് വേവിക്കാൻ വെച്ച്. അപ്പോഴേക്കും ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെ ഒന്ന് നമ്മുടെ കല്ലും കുഴവിയുണ്ടല്ലോ അതിനകത്തൊന്ന് ചതച്ച് വെച്ചു. പിന്നെന്താണ്, അപ്പോൾ എന്നിട്ട് അതിനുശേഷം ഞാൻ വന്നാണ്ട് ബിരിയാണി അരി, നമുക്കൊരു അബദ്ധം പറ്റി വാങ്ങിച്ച ഇത്രയും അരി കേട്ടോ. എനിക്ക് താല്പര്യമില്ല ഈ ഇങ്ങനത്തെ നീളമുള്ള അരി, ബിരിയാണി അരി ഞാൻ വാങ്ങിച്ചത് ഇതുപോലെ എന്തെങ്കിലും അത്യാവശ്യം ഇച്ചിരി ബിരിയാണി വെക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. പക്ഷേ ഞാൻ കൂടുതലും വാങ്ങിക്കുന്നത് 2-3 കിലോ ഒക്കെ ഞാൻ വാങ്ങിച്ച് വെക്കുന്നത് മറ്റേ മന്തിയരി എന്നും പറഞ്ഞൊരു സൈസിലെ അരിയുണ്ട്, നല്ല മുട്ടൻ അരി. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത്. പക്ഷേ എനിക്ക് മന്തി അരി എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നില്ല, ഈ ബിരിയാണി അരി എനിക്ക് വീണ്ടും വീണ്ടും കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ കയ്യിലൊരു 4 കിലോ അടുത്ത് ബിരിയാണി അരി ഉണ്ടായിരുന്നു. അപ്പം അത് കാരണം നെയ്ച്ചോറിനാണെങ്കിലും എല്ലാം ഞാൻ അതെടുത്ത് വെച്ചങ്ങ് തീർക്കുമായിരുന്നു, അതെങ്ങനെയെങ്കിലും അതങ്ങ് തീരട്ടെന്ന് കരുതി. അപ്പം അത് ഞാനിപ്പോൾ ഒരു 3 ഗ്ലാസ് ഞാൻ അളന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അപ്പോൾ അത് ഞാൻ വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി വെള്ളം ഒഴിച്ച് കുതിർത്താൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും സമയം കൊണ്ട് നമ്മുടെ തക്കാളിയും സവാളയും പച്ചമുളകും ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ മഞ്ഞപ്പൊടിയും കുറച്ച് കൂടുതലൊരു 3-4 മല്ലിപ്പൊടി, 3-4 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും പിന്നെ ഇച്ചിരി കൂടുതൽ കുരുമുളക് പൊടിയും ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം ഈ സവാള വഴറ്റുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞാനൊരു ഇച്ചിരി തക്കോലവും കറുവായും ഗ്രാമ്പൂ ഏലക്കായും ഒക്കെ ഒന്ന് ഇട്ടായിരുന്നു. ആ കൂട്ടത്തിൽ തന്നെ കിടന്നൊന്ന് വഴറ്റി വരട്ടെന്ന് കരുതി.
പിന്നെ ലാസ്റ്റ് പിന്നെ ഗരം മസാലയും കൂടി ഇടാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ നമ്മുടെ തക്കാളി സവാള എല്ലാം വഴറ്റി വന്നപ്പോഴത്തേക്കിന് ഞാൻ ഈ പൊടിത്തരങ്ങളെല്ലാം ഇട്ട് വഴറ്റിയല്ലോ. അതിനുശേഷം ഞാൻ താണ്ട് ഇഞ്ചിയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തു. പിന്നെ കുറച്ച് എണ്ണയും കൂടെ ഒക്കെ ഒഴിച്ച് വേണം നമ്മളൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് റെഡിയാക്കിയിട്ട് വേണം. പിന്നെ ബാക്കി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം ഒഴിച്ച് സെറ്റാക്കി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ലാസ്റ്റ് നമ്മുടെ ഡെക്കറേഷൻ പരിപാടി ഉണ്ടല്ലോ, കറിവേപ്പിലയൊക്കെ അതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അങ്ങനെ പിന്നെ ലാസ്റ്റ് ഗരം മസാല ഇട്ട് കൊടുക്കുമല്ലോ, അതെല്ലാം ഇട്ട് കൊടുത്ത് അവിടെ മൂടി വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പരിപ്പെന്ന് പറയുമ്പോഴത്തേക്കും 2 ദിവസത്തിന് മുമ്പ് ഞാൻ കുറച്ച് കൂടുതൽ പരിപ്പിൽ എന്തുവാണ് പയറ് പരിപ്പുണ്ടല്ലോ, ആ പരിപ്പാണ് ഞാൻ ഇച്ചിരി കൂടുതൽ വെള്ളത്തിലിട്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാനൊരു ദിവസം പരിപ്പ് കറി വെച്ച്, പിന്നെ ഒരു ദിവസം ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ പരിപ്പ് വട ഉണ്ടാക്കി. ബാക്കി പരിപ്പ് ഫ്രിഡ്ജിൽ ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെൻ്റെ മനസ്സിൽ പായസം വെക്കാനായിരുന്നു. അപ്പോൾ ദാണ്ടെ അതിൻ്റെ ഇടയ്ക്ക് ദേണ്ടേ ഞാൻ ക്യാരറ്റും അച്ചിങ്ങാപ്പയറും, ക്യാരറ്റ് നീളത്തിലരിഞ്ഞ് അച്ചിങ്ങാപ്പയർ കുരൂരാന്നും പറഞ്ഞരിഞ്ഞ് എല്ലാം പല രീതിയിൽ അരിഞ്ഞ് വെക്കുന്നത്. എന്തായാലും അങ്ങനെല്ലാം അരിഞ്ഞ് സവാളയൊക്കെ നീളത്തിൽ അരിഞ്ഞെല്ലാം വെച്ച് അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് ചോറ് വെക്കാമെന്ന് കരുതി. അപ്പം വെജിറ്റബിൾ എല്ലാം കൂടെ കിടക്കുമ്പം അതും നല്ലതാണല്ലോ. പച്ചക്കറിയൊക്കെ ഇട്ട് നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുവാണെങ്കിൽ അതൊക്കെ പിള്ളേർ കഴിക്കുന്ന കൂട്ടത്തിൽ അവർക്ക് ചിലപ്പം ഈ പിള്ളേരാണെങ്കിൽ ക്യാരറ്റാണെങ്കിലും അച്ചിങ്ങ ആണെങ്കിലും ഒക്കെ നമ്മൾ തോരൻ വെച്ചാലും മെഴുക്ക് പുരട്ടിയാലൊന്നും അവർ കഴിക്കത്തില്ല. അവർ നമ്മൾ ലഞ്ചിന് കൊടുത്തു വിട്ടാൽ തന്നെ അവരത് മാറ്റി അങ്ങ് വെച്ചേക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ നെയ്ച്ചോറൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ പച്ചക്കറിയൊക്കെ വഴറ്റിയൊക്കെ ചെയ്യുവാണെങ്കിലും അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ പിള്ളേരുടെ വയറ്റിൽ ചെല്ലും. പിന്നെ ഗ്രീൻ പീസൊക്കെ ആണെങ്കിൽ വേവിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ഇതിനകത്തിട്ട് ആഡ് ചെയ്ത് നമുക്ക് കൊടുക്കാം. നമ്മുടെ കയ്യിലിപ്പോൾ അതങ്ങനെ വേവിച്ചൊന്നും വെക്കാത്തതുകൊണ്ട് പിന്നെ ഞാൻ അതിട്ടില്ല. എപ്പോഴും ഞാനിങ്ങനെ കരുതും ഇത് നെയ്ച്ചോറുണ്ടാക്കുമ്പോൾ ഇച്ചിരി ഗ്രീൻ പീസൊക്കെ ഇട്ട് വെച്ച് ചെയ്യണം, വെജിറ്റബിൾസിൻ്റെ കൂടെ ഇതും കൂടെ ഒക്കെ ഇട്ട് വെക്കണം ചെയ്യണമെന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾ ചെയ്യാനെടുക്കുമ്പോഴായിരിക്കും നമ്മുടെ കയ്യിൽ വേവിച്ച ഗ്രീൻ പീസ് ഇല്ലെന്ന് മനസ്സിലാകുന്നത്. പക്ഷേ പെട്ടെന്ന് നമുക്കിട്ട് ഗ്രീൻ പീസ് ഇട്ട് വേവിച്ചെടുക്കാനും പറ്റത്തില്ല. കുതിർത്തി വെച്ച് ഒരു ദിവസം തലേന്നൊക്കെ കുതിർത്തി വെച്ചിട്ട് വേണം വേവിച്ചൊക്കെ എടുക്കാൻ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും ഗ്രീൻ പീസ് ഒന്നും ഇടാതായിരിക്കും നെയ്ച്ചോറ് വെക്കുന്നത്. അതങ്ങനെ അങ്ങനെ ദാണ്ടെ ഞാൻ വെള്ളമെല്ലാം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് വന്ന് ഒന്ന് കാഞ്ഞ് വന്നപ്പോഴേക്കും നമ്മൾ ആ കഴുകി വെച്ച അരി ഇട്ട് കൊടുത്ത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ കറിയായിരുന്നു. എല്ലാം നല്ലതായിരുന്നു. നെയ്ച്ചോറാണെങ്കിലും പരിപ്പ് കറിയാണെങ്കിലും എല്ലാം നല്ല സൂപ്പറായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ നെയ്ച്ചോറൊക്കെ അരിയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അതിനകത്തോട്ട് നമ്മൾ അഡീഷണലായിട്ട് കുറച്ച്, ഇപ്പം നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഇതെല്ലാം മൂപ്പിച്ചിട്ടത്. അപ്പം ലാസ്റ്റ് എന്താണ് നമ്മുടെ ലാസ്റ്റല്ല, നമ്മൾ ഈ വെള്ളത്തിലോട്ട് ഇച്ചിരി നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്, മിൽമ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 പച്ചമുളക് കീറാതെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മന്തിക്കകത്തൊക്കെ കുത്തി വെക്കുന്ന പോലെ. അപ്പോൾ അത് ആലോചിച്ചപ്പോൾ ഞാൻ കീറാതെ ഇട്ട് കൊടുത്തതാണ്, അങ്ങനെ മുഴുവത്തെ കിടക്കുന്നത് കിടക്കുന്നതെന്ന് വിചാരിച്ച്. പിന്നെ നാരങ്ങായും പിഴിഞ്ഞൊഴിച്ച്, എന്നിട്ട് അതിൻ്റെ നാരങ്ങയുടെ തോട് ഞാൻ കളഞ്ഞില്ല. ഞാൻ മന്തിക്കൊക്കെ ഞാൻ ആ പച്ചനാരങ്ങ തോടങ്ങ് ഇട്ടേക്കും. ഇട്ട് ഉപ്പും പാകത്തിനിട്ട് ഞാനവിടെ മൂടി വെച്ചിട്ടുണ്ട് വേവിക്കാൻ. ഒന്ന് സാവകാശം അത് വെന്ത് വരട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് താണ്ടെ ഞാൻ പരിപ്പ് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ഞാൻ കഴുകിയെല്ലാം വെച്ചിരുന്നു. ഇച്ചിരി പരിപ്പേ ഉള്ളായിരുന്നു, ഈ പയറ് പരിപ്പുണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ താണ്ടെ കുക്കറിലോട്ട് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം മതിയല്ലോ, ഇച്ചിരി പരിപ്പല്ലേ ഉള്ളൂ. അതും വെള്ളം ഒഴിച്ചു കൊടുത്ത് മഞ്ഞപ്പൊടി ഇട്ട്, ഉപ്പിട്ടില്ല, മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കാൻ വെച്ചു. അടുപ്പത്ത് വെച്ച് ഒരു 2 വിസിൽ വന്നു, അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ പരിപ്പങ്ങ് സെറ്റായി. പയറ് പരിപ്പായതുകൊണ്ട് ഒത്തിരി കല്ലനായിട്ട് കിടന്നൊന്നുമില്ല, പെട്ടെന്നങ്ങ് വെന്താലിപ്പോയി പയറ് പരിപ്പേ. അപ്പോൾ അത് വിസിലൊക്കെ അടിച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇന്നലെ തേങ്ങ തിരുമ്മിയതെല്ലാം ഇന്ന് രാവിലെ പുട്ടൊക്കെ പുഴുങ്ങിയതുകൊണ്ട് അതങ്ങ് തീർന്നു. പിന്നെ ഞാൻ താണ്ടെ തേങ്ങ പൊതിച്ചു. അത് പിന്നെ അപ്പം നമ്മൾ തേങ്ങാ വെള്ളം എപ്പം കിട്ടിയാലും കളയരുത് കേട്ടോ, ഏറ്റവും നല്ലതാണ് നമുക്ക് തേങ്ങാ വെള്ളം, കരിക്കും വെള്ളം. അപ്പോൾ നമ്മളെന്തായാലും മസ്റ്റായിട്ടത് കുടിച്ചിരിക്കണം. അപ്പോൾ അതും കുടിച്ച് തേങ്ങ എല്ലാം തിരുമ്മിയെല്ലാം കൊണ്ടുവന്നു. പിന്നെ ഞാനെന്താണ് സവാള ചെറുതായിട്ടൊന്ന് സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിരുന്നു. അത് നമ്മുടെ നെയ്ച്ചോറിന് താളിച്ചിടാൻ വേണ്ടി, ഇങ്ങനെ സവാള വഴറ്റിയിട്ടെടുത്തില്ലേ, അങ്ങനെ ഇടാൻ വേണ്ടിയാണ്. അപ്പോൾ അത് നമ്മൾ നെയ്ക്കകത്താണ് ചെയ്യുന്നത്. ഇച്ചിരി നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ട് വറുത്തെടുത്തു. അപ്പോൾ അത് അവിടെ കിടന്ന് വറുത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനൊരു ഇച്ചിരി തേങ്ങായി തിരുമ്മിയുള്ളൂ. അത്യാവശ്യം ഇപ്പം തന്നെ 2 മണിയായി. അപ്പോൾ അത്യാവശ്യം പെട്ടെന്ന് കറികളൊക്കെ ആക്കാൻ വേണ്ടി ഒരു ഇച്ചിരി തേങ്ങായി തിരുമ്മിയുള്ളൂ. ബാക്കി തേങ്ങ ഞാൻ തിരുമ്മാതെ തന്നെ അങ്ങ് ഫ്രിഡ്ജിൽ വെച്ച്. ഇനിയിപ്പോൾ നാളെ രാവിലെ ഇൻഷാ അള്ളാ അതെടുത്തിട്ട് തിരുമ്മിയിട്ട് വേണം നാളെ രാവിലെ പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ഉള്ളതൊക്കെ ഉണ്ടാക്കാനും. അപ്പോൾ ദാണ്ടെ മിക്സിക്കകത്ത് ഒരിച്ചിരി തേങ്ങ അരപ്പ്, അതായത് പരിപ്പിന് ആവശ്യമായ കുറച്ച് തേങ്ങാപ്പീര ഇട്ട് ഒരു പച്ചമുളക് ഇട്ട്. അപ്പോൾ പരിപ്പിന് ഞാൻ പച്ചമുളക് ഇട്ടായിരുന്നു, 2 പച്ചമുളക് ഇട്ടായിരുന്നു കേട്ടോ, അത് ഉടച്ച് ചേർക്കാൻ വേണ്ടി. അതങ്ങ് ഉടഞ്ഞ് ചേരുകയും ചെയ്തു. പിന്നെ മഞ്ഞപ്പൊടിയും നല്ല ജീരകപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇച്ചിരി വെളുത്തുള്ളിയും 2 കൊച്ചുള്ളിയും ഇട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പരിപ്പിനകത്തോട്ട് വെന്ത പരിപ്പിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി സെറ്റായി. ഇതൊന്ന് താളിച്ചിട്ടാൽ മതി, കടുക് താളിച്ച് ഇട്ടാൽ മതി. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ അരപ്പ് ഒഴിച്ചതുകൊണ്ട് ഒരു ഇച്ചിരി ഒന്ന് ചൂട് ആവി വരണം, തിളയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വിസിൽ മാറ്റിയിട്ട് അവിടെ മൂടി ഒന്നും കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് സവാളയും കൂടെ വഴറ്റിയത് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇടാം. പക്ഷേ എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പില്ല, മുന്തിരിയുണ്ട്. പക്ഷേ എനിക്ക് മടി വന്നത് കാരണം ഞാൻ ഇട്ടില്ല.
പിന്നെ ഈ സവാള വഴറ്റിയത് മാത്രം അങ്ങനെ ഇട്ട് കൊടുത്ത് പിന്നെ ഒരു ഇച്ചിരി എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പൈനാപ്പിൾ എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിന്നെ നമുക്ക് വേണമെങ്കിൽ മല്ലിയിലയും പുതിനയിലയൊക്കെ ഇടാം, പക്ഷേ നമ്മുടെ കയ്യിൽ അതൊന്നും ഇല്ല. പിന്നെ അതൊക്കെ വാങ്ങിക്കണമെങ്കിൽ കുറച്ച് ദൂരം വരെ പോകണം, കടകളിലൊക്കെ പോയി വാങ്ങിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്റ്റോക്കില്ലാത്തതുകൊണ്ട് നമ്മളതൊന്നും ഇട്ടില്ല, നെയ്യ് മാത്രം ചേർത്ത് കൊടുത്തു. പിന്നെ ഇത്രയും ചെയ്തപ്പോൾ തന്നെ നമ്മുടെ നെയ്ച്ചോറ് നല്ല മണം, അടിപൊളി മണം, നെയ്ച്ചോറിൻ്റെയും പരിപ്പ് കറിയുടെയും ഇറച്ചിക്കറിയുടെ ഒക്കെ മണം അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം സെറ്റാക്കി. ഇതാണ് പൈനാപ്പിൾ എസൻസ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, സ്വല്പം ഒരു ഉമ്മിണി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ ദമ്മടിക്കുന്ന പരിപാടിയാണിത്. കല്ലും കുഴവി എടുത്ത് മണ്ടയ്ക്ക് വെക്കുക, മൂഴിയുടെ പുറത്തെടുത്ത് വെക്കുക. ഇച്ചിരി നേരം തീ കുറഞ്ഞ തീ കിടന്ന് അതങ്ങനെ ദമ്മടിച്ച് വരും. അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് കറിക്കുള്ള കടുക് വറയാണ്. അപ്പോൾ അതിന് വേണ്ടി എണ്ണ ഒഴിച്ചു, കടുക് താളിച്ചു. കടുക്, പച്ച എന്താണ് കറിവേപ്പില, വറ്റൽമുളക് ഇത്രയിട്ട് നന്നായിട്ട് വഴറ്റി നമ്മുടെ പരിപ്പ് കറിക്കകത്തോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. നമ്മുടെ പരിപ്പ് കറി അവിടെ സെറ്റായി. അപ്പം വളരെ ഫാസ്റ്റായിട്ട് ഏകദേശം ഒരു മണിക്കൂറെടുത്ത്, ഒരു മണിക്കൂർ കൊണ്ട് നമ്മുടെ നെയ്ച്ചോറും പരിപ്പ് കറിയും ഇറച്ചിക്കറിയും അവിടെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനി അങ്ങോട്ടും പ്രതീക്ഷിക്കുന്നു. പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള ഒരു മോട്ടിവേഷൻ കൂടിയാണ് എല്ലാവരുടെയും ലൈക്കും അതുപോലെ തന്നെ കമൻറ്റും എല്ലാം. അപ്പോൾ ഇനി അങ്ങോട്ടും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ദാണ്ടേ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് നമുക്കിതൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ദാണ്ടേ ചിക്കൻ കറി ഇവിടെ നേരത്തെ ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടാണ് പരിപ്പുകറിയൊക്കെ അടുപ്പത്ത് കയറ്റിയത്. അപ്പോൾ ഞാൻ ദാണ്ടേ ഉച്ചയൂണ് കഴിക്കാനൊക്കെ ഒരുങ്ങിയാണ്. നമ്മുടെ നെയ്ച്ചോറും പരിപ്പ് കറിയും ചിക്കൻ കറിയും സവാള മാത്രമേ ഉള്ളൂ കേട്ടോ. കുക്കുമ്പറും തക്കാളിയും പച്ചമുളകും ഒന്നുമില്ല, വെറും സവാള മാത്രം ഉപ്പിട്ട് ഞെവിടി വെച്ചേക്കുവാണ്. പിന്നെ നമ്മുടെ നെല്ലിക്ക അച്ചാറും. അപ്പോൾ ഇത്രയും കൂടെ അങ്ങോട്ട് കുഴച്ചപ്പോൾ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ, കൈ വല്ലാതായിപ്പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെയും ബബാ.